അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഉമ്മാക്ക് ഒരു സമാധാനവുമില്ല. റബ്ബേ, വിസയൊക്കെ കയ്യിൽ കിട്ടിക്കണ്, ഇനി കുട്ടികളൊന്ന് പോയി കിട്ടിയാൽ മതിയായിരുന്നു. ഇവിടുന്ന് കഴിച്ചിലേക്കോട്ടെ, എന്നാൽ തന്നെ വലിയ സമാധാനാണ്. ഉമ്മാക്ക് ഭയം മറ്റൊന്നും അല്ലായിരുന്നു, ഫസീല എങ്ങാനും വരുമോ എന്നുള്ള പേടിയായിരുന്നു. എന്നാലും ഡൈവോഴ്സ് നോട്ടീസൊക്കെ അയച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു വിവരവുമില്ലല്ലോ. പിന്നെ മോനെ നവാസ്. ആ ഉമ്മ. അല്ല മോനെ, എന്തായി? ഡൈവോഴ്സ് നോട്ടീസൊക്കെ അയച്ചിട്ട് എന്തെങ്കിലും അവർ ഒപ്പിട്ട് സൈൻ ചെയ്ത് വന്നോ? ഉമ്മ ഇല്ല, എന്താ അറിയില്ല, ഒന്നുകൂടി ചോദിച്ചു നോക്കട്ടെ. ഷാമോനല്ലേ വക്കീലിനെയൊക്കെ കണ്ടെത്തിയതും പറഞ്ഞതൊക്കെ നോക്കട്ടെ ഞാൻ. ആ മോനെ, ഇനി അധികം വൈകിപ്പിക്കണ്ട കേട്ടോ, വേഗം എന്താ വെച്ചാൽ ചെയ്തോളി. പിന്നെ പെട്ടെന്ന് ടിക്കറ്റിൻ്റെ കാര്യമൊക്കെ എടുത്തോളി, ഇനിയിപ്പോൾ അത് വൈകിപ്പിക്കാൻ നിൽക്കണ്ട. ആ ഉമ്മ എടുക്കാം. ഉമ്മ പെരുന്നാൾ കഴിഞ്ഞിട്ട് അതല്ലേ നല്ലത്. പിന്നെ അതിനു മുമ്പിൽ ഞാൻ ഷാമോനോട് പറഞ്ഞത് നമുക്കൊരു അറിവിൽ കൂടാന്നുള്ളത്. മോനെ അങ്ങനെയാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ എല്ലാവർക്കും കൂടി ഉണ്ട് കൂടാ, എനിക്കും ഉണ്ട് കൂടാനേ, ഉപ്പാൻ്റെ പേരിലൊന്ന് കൂടാ. അതുപോലെ തന്നെ അങ്ങനെ നമുക്കൊന്ന് വലുതിനങ്ങോട്ട് അറുത്ത് കൊടുക്കുക, അതായിരിക്കും നല്ലത്. ഉമ്മ അപ്പോൾ അത് ഉളുഹിയത്തിൻ്റെ ടൈമിനൊക്കെ. മോനെ ഒരു കുഴപ്പമില്ല, ഇവിടെ ഷമ്മാസ് ഉണ്ട്, അതുപോലെ തന്നെ ഫൈസലിനെ വിളിച്ചാൽ ഓനും വരും. ആ കാര്യത്തിൽ നിന്ന് മോന് വിഷമിക്കണ്ട, മോൻ പെരുന്നാളിൻ്റെ മുമ്പന്നെ പോയിക്കോളി. ഉമ്മ ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് പോകാം, പിന്നെ സൗദിയുടെ ആദ്യത്തെ പെരുന്നാളൊക്കെ ആകുമ്പോൾ. അതിനെന്താ മോനെ, ആദ്യത്തെ പെരുന്നാൾ ഇപ്പോൾ ഈ നാട്ടിൽ തന്നെ ആണെന്ന് ഒരു നിർബന്ധമില്ല, ആരും ചോദിക്കാനും പറയാനുമില്ല. പിന്നെ ചില തള്ളാരൊക്കെ ചോദിക്കും, ആദ്യത്തെ ആണ്ടർത്തിയായിട്ടിപ്പോൾ ദുബായിക്ക് പോവുകയാണോ, ഇവിടെ പെരുന്നാളൊന്നും കഴിക്കണ്ടേന്ന് ചോദിക്കും. എനിക്കാണെങ്കിൽ അയിമ വലിയൊരു ഇതന്നെ ഇല്ല, എനിക്കെൻ്റെ മക്കളെ സന്തോഷവും സമാധാനമാണ് വലുത്. അതുകൊണ്ട് നിങ്ങൾ പോയിക്കോളി, പെരുന്നാളൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് കഴിക്കാം, അല്ലാതെ ഇപ്പോൾ ഇവിടുന്ന് കഴിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഇൻഷാ അള്ളാ പെരുന്നാൾ അടുത്ത കൊല്ലം വരുമല്ലോ, വൈക ഇപ്പം നിങ്ങൾ തൽക്കാലം ഇവിടെ നിൽക്കണ്ട, പോയിക്കോളി. ഉമ്മയുടെ മനസ്സിൽ അതായിരുന്നു ചിന്ത. അഥവാ പെട്ടെന്നെങ്ങാനും ഫസീലയുടെ ഉപദ്രവമെങ്ങാനും ഉണ്ടാകുമോ എന്നുള്ള ഭയം കൂടി ഉമ്മയെ അതിലേക്ക് പ്രേരിപ്പിച്ചിരുന്നു. ഉമ്മ തിരക്കൂട്ടാണ്. ഏതായാലും ഞാൻ സാജിനോടൊന്ന് വിളിച്ച് പറയട്ടെ, മരുവനോട് ഓനോട് പറയാൻ മോശമല്ലേ, ഓനെച്ചാൽ നല്ലൊരു മനുഷ്യനാണ് എല്ലാം കൊണ്ടും, എന്തായാലും വേണ്ടിയില്ല. അപ്പോൾ തന്നെ അതാ സാജിക്ക് വിളിക്കുന്നു. ഹലോ, സാജി ഫോൺ എടുക്കണില്ലല്ലേ? ഹലോ, ആ ഉമ്മ അസ്സലാമു അലൈക്കും. സാജി എവിടെടി? ഉമ്മ ഞങ്ങളിവിടെ ഉണ്ട്. എവിടെ മോനെവിടെ? ഇക്ക പുറത്ത് പോയിക്കാണ്. ആ സാജി അവിടെ മഴയൊക്കെ ഉമ്മ കുഴപ്പമൊന്നുമില്ല, അറിയണില്ലല്ലോ ഇതിനുള്ളിൽ നിന്നൊന്നും. ആ സാജിയെ പിന്നെടി നവാസും മക്കളും ഓൽക്ക് വിസ കിട്ടിക്കണേ, ഒന്ന് പോയി വന്നോട്ടെ എന്ന് വിചാരിക്കേ. ആ വിസ കിട്ടിയില്ലേ, മാഷാ അല്ലാ.
ഓലെ ഒന്നാണ് പോയിക്കോട്ടെ. ഉമ്മ, ഞാൻ പെരുന്നാളൊക്കെ ആയിട്ട് ഇപ്പോൾ ഗൾഫിക്ക് പോവാണോ? മോളെ അതിനിപ്പോൾ എന്താ, ഗൾഫിൽ ഇപ്പോൾ എവിടെ ആണെങ്കിലും ഒരു കുഴപ്പമില്ല. ഇവിടെ ആയാലും അവിടെ ആയാലും പെരുന്നാളുണ്ടാവുമല്ലോ. ഗൾഫിൽ ഒന്നും കൂടി ഉഷാറായിക്കാരം നമ്മളെ നാട്ടിലത്തേനേക്കാളും. ഓല് പോയിക്കോട്ടെ. ഓല് ഇവിടെ ഇങ്ങനെ പോകാന്നിട്ടേ ഓല് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഇവിടെ നിന്നു പോയിക്കോട്ടെ, അതാ നല്ലത്. ആ എന്തുമ്മ അങ്ങനെ? എടി ഈ പറഞ്ഞില്ലേ ഒന്നും? എന്തുമ്മ? അല്ല ഒന്നുമല്ലേ, ഫസീല സൗദൻ്റെ ഫോണിക്ക് മെസ്സേജ് അയച്ചൊക്കെ എന്നെ വന്നാൽ സ്വീകരിക്കുമോ അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചു. എൻ്റെ റബ്ബേ, ഉമ്മ എന്താ നിങ്ങളീ പറയണത്? ആ പെണ്ണെ, അതന്നെ എൻ്റെ പെണ്ണെ ഞാൻ പറയണത് വല്ലാത്തൊരു എടങ്ങാറായിപ്പോയി. എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലേ അവരങ്ങനെ ചെയ്യണത്? ആ പെണ്ണ് ഉമ്മ സത്യമായിട്ടും പഠിച്ച റബ്ബേ, എന്നാ പിന്നെ ഓലെ ഇവിടെ നിർത്തണ്ട കേട്ടോ. എന്താ പോലത് തിരിച്ചു വരികയാണല്ലോ. ഉമ്മ കുട്ടികളെ കൊണ്ടുപോവാന്നാവോ അതാണ്. പിന്നെ ഉമ്മ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താന്നോ, 12 വയസ്സുള്ള താഴെയുള്ള കുട്ടികളൊക്കെ ഉമ്മമാരുടെ കൂടെയാണ് ഓർക്ക് വിട്ടേക്കാളുള്ളത്. 18 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഓരോരോ ഇഷ്ടം പോലെയാണ്. പക്ഷേ 12 വയസ്സൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ മക്കൾ എത്ര താഴെയുള്ള ചെറിയ മക്കളാണ്. ഉമ്മ കുട്ടികളെങ്ങനെ കൊണ്ടുപോവോ? അതന്നെടി എനിക്ക് ഭയം, എനിക്ക് സമാധാനമില്ലേ മോളെ. മോള് ദുആ ചെയ്യ്. ഉമ്മ എന്നാ വേഗം ടിക്കറ്റ് എടുത്ത് പോകാൻ പറയും. എന്താ റബ്ബേ, സമാധാനമില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത, ഒന്നിനും മടിക്കാത്തൊരു സാധനമാണതേ. എനിക്ക് പേടിയാണ്. എൻ്റെ നാത്തൂനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഫസീലത്തെന്ന് പറയണതന്നെ എനിക്കൊരു പേടിയാണ്. എൻ്റെ നവാസ്ക്ക് ഒരുപാട് സങ്കടപ്പെട്ടിക്കണ്, എൻ്റെ കുട്ടികളതിലേറെ സത്യമായിട്ടും. ഉമ്മ ഓല് വേഗം പൊയ്ക്കോട്ടെ, പെരുന്നാളിനൊന്നും കാത്തിക്കണ്ട. ആ മോളെ അപ്പം അറവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഉമ്മ അതൊക്കെ കഴിക്കാലോ, ഒന്നും പ്രശ്നമില്ലല്ലോ, അവർ പൊയ്ക്കോട്ടെ. ഏതായാലും വിസ കിട്ടിയില്ലേ, അല്ലാതെ ഇനിയിപ്പോൾ ഓല് ഇവിടെ ഇങ്ങനെ പെരുന്നാളയ്യോളം കാത്തിക്കണ്ട ഒരു ആവശ്യമില്ലല്ലോ. മക്കളും ഒക്കെ പൊയ്ക്കോട്ടെ. എന്നാലും ഫസീലത്തെ പറഞ്ഞ ആ കാര്യം എനിക്ക് സത്യം പറഞ്ഞാൽ കയ്യും കാലും വിറക്കണുണ്ട്, എനിക്ക് പേടിയാവാണ്. കാരണം ഒന്നിനും മടിക്കാത്ത സ്ത്രീയാണതേ. ഹോ, എങ്ങനെയാന്നാവോ നവാസ്കാക്ക അതിനെ കിട്ടിയത്? മോളെ ഓരോ വിധി അല്ല, എന്താ രണ്ട് കുട്ടികളും ആയില്ലേ, കുട്ടികൾ നിഷ്കളങ്കമായ കുട്ടികളല്ലേ, പാവം മക്കളല്ലേ. അറ്റങ്ങൾ എന്ത് തെറ്റ് ചെയ്തു, പാവാണ് ആ പെൺകുട്ടി തന്നെ. ഓളെ മുഖം കണ്ട് എടുത്ത് വെച്ചേക്കണ്. ആ മുഖത്ത് കണ്ട് നോക്കുമ്പോൾ ഓളാ കണ്ണും ഒക്കെ ഉണ്ട്. പക്ഷെ പഠിച്ചോനെ, വലുതായ ആ പെണ്ണിൻ്റെ സ്വഭാവം അങ്ങനെ ആകാഞ്ഞാൽ മതിയായിരുന്നു എന്നാണ് ഞാൻ പ്രാർത്ഥിക്കണത്. ഇവള് വന്നോടം തന്നെ അങ്ങനെ തന്നെയാണ്. ഒരു സുഖമില്ല, ഒരു എന്താ പറയുക, ഒരു നമ്മളോട് യോജിക്കൂല ഒന്നിനും ഇങ്ങോട്ട്. ഒക്കെ ഓൾഡായിട്ടുള്ള ഇഷ്ടങ്ങളും കാര്യങ്ങളും നമ്മളതിനും നിൽക്കാതെ അങ്ങനെ ഒരു കഥയായിരുന്നു. ഒരു അഹങ്കാരം ചാടാന്നൊക്കെ പറയല്ലേ, അതന്നെ. മറ്റുള്ളവരെ കണ്ടൂടാ, മറ്റുള്ളവർ പറയണത് പരിഗണിക്കൂല. ഓൾക്ക് ഓളെ ഇഷ്ടങ്ങൾ കാര്യങ്ങൾ, ഓളെ ഇഷ്ടങ്ങൾ നടക്കാഞ്ഞാൽ എല്ലാവരെയും ചീത്ത പറയുക, ഉപദ്രവിക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെയാണ്. ഏതായാലും കാത്തു രക്ഷിക്കണം മോളെ. എന്നാലേ ഞാനിനിയിപ്പോൾ ഒന്നും പറയണില്ല, അസ്തഗ്ഫിറുല്ലാഹ് ലലീം, ഞാൻ എന്നോട് പറയാനുള്ളത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഫൈസലിനൊന്ന് വിളിച്ച് കാര്യം പറയട്ടെ, കാരണം ഇപ്പോൾ ടിക്കറ്റ് കൊടുത്തോട്ടെ, ഇനി പെട്ടെന്ന് പോക്കാണെങ്കിൽ നാളെ ആണെങ്കിൽ നാളെ തന്നെ പോയിക്കോട്ടെ എന്ന് ഞാൻ ആലോചിക്കണത്. ഉമ്മ എന്നാൽ ഞങ്ങൾ വരണ്ട ഇൻഷാ അല്ലാ. എന്തെങ്കിലും കൊടുത്തേക്കാനൊക്കെ? മോളെ ഒന്നും വേണ്ട. അല്ലമ്മ, ഞാൻ കുറച്ച് ചക്കെങ്കിലും പൊരിച്ച് കൊടുത്തേക്കാം.
ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ. പിന്നെ എന്താ അല്ലാതെ ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ ഏതായാലും പോവുമല്ലേ, ഓൽക്ക് അവിടെ എത്താനൊക്കെ ആഗ്രഹം ഉണ്ടാവും. പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് പോവുമല്ലേ, കുറച്ച് മധുര പലഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇവിടെ നിന്നാണ്ട് പോകാം. അല്ലാതെ ഇപ്പോൾ അവിടെ പോയിട്ട് ഇപ്പോൾ എല്ലാം വാങ്ങൽ നടക്കുമോ? നടക്കായി നല്ല. ഇവിടുന്ന് കുറച്ച് കൊണ്ടുപോയിക്കോട്ടെ നാടൻ സാധനങ്ങൾ, ഞാൻ കുറച്ച് ഉണ്ടാക്കുക പലഹാരങ്ങളൊക്കെ. സാജിദ അതിന് മുൻകൈ എടുക്കുന്നു. മോളെ എനിക്ക് കയ്യോ? അതിനെന്താ, ഒരു കുഴപ്പമില്ല. പിന്നെ ഇക്ക ഉണ്ടെങ്കിൽ ഉമ്മ എനിക്ക് എല്ലാത്തിനും കൂടി തരും. ഇക്കതാ ഡ്യൂട്ടിയെ കഴിഞ്ഞ് ഇപ്പം വരും. മോളെ എനിക്ക് അങ്ങനത്തെ ഒരു ഭർത്താവിനെ കിട്ടി തന്നെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. മാഷാ അല്ലാ, ഓൻ്റെ കാര്യത്തിൽ എനിക്കൊരു ടെൻഷനും ഇല്ല. കാരണം എന്താ, ഓനോ നടപടിയും കാര്യങ്ങളും എല്ലാം കൂടി വെച്ച് നോക്കുമ്പോഴേ അൽഹംദുലില്ലാ എല്ലാം കൊണ്ടും മെച്ചാണ്. ഉമ്മ അൽഹംദുലില്ലാ, ഇക്കാൻ്റെ കാര്യത്തിലൊന്നും കുഴപ്പമില്ലമ്മ, മാഷാ അല്ലാ. ആ പിന്നെ എനിക്കാണ് കുറച്ചൊരു കുറുമ്പില്ലേ? ആ അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഉണ്ടെങ്കിലേ ഇക്കാണ് തീർക്കും. ആ ആയിക്കോട്ടെ മോളെ, അപ്പം എന്നാ പിന്നെ വേറൊന്നും ഞാൻ പറഞ്ഞില്ല. ഇൻഷാ അല്ലാ ഉമ്മാൻ്റെ കുട്ടി കാര്യങ്ങളൊക്കെ ഞാൻ എന്നോട് പറഞ്ഞു. ഇനി എന്താ അതിനനുസരിച്ച് എന്താ വെച്ചാൽ വരിക, എന്താ ചെയ്യുക പറഞ്ഞാലിട്ടോ, ഓനോടൊന്നും പറഞ്ഞാലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ മോശമാണ്. എന്നാൽ ആയിക്കോട്ടെ, ഞാൻ വെക്കട്ടെ ട്ടോ. അസ്സലാമു അലൈക്കും. അപ്പോൾ തന്നെ അതാ ഉമ്മ ഫൈസലിനെ വിളിക്കുന്നു. ഫൈസലിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നില്ല. പഠിച്ചോനെ, ഈ ചെക്കൻ്റെ എവിടെ പോയി കിടക്കുക? വീണ്ടും അതാ വിളിക്കുന്നു. ആ ഉമ്മയാണല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ ഫൈസലേ. ഉമ്മ സാധാരണ ഫൈസി എന്ന് വിളിക്കാറില്ലായിരുന്നു, ഫൈസൽ എന്ന് തന്നെയാണ് വീട്ടിൽ വിളിക്കാറ്. പക്ഷെ മുംതാസിൻ്റെ വീട്ടുകാർ ഫൈസലിനെ ഫൈസി എന്ന് വിളിക്കും. എന്തൊക്കെ മോനെ വർത്താനം? ഉമ്മ അൽഹംദുലില്ലാ സുഖാണ്. അല്ല വീട്ടിലത്തെ വർത്താനത്ത് ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഉപ്പാക്ക് കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ റാഹത്തായിട്ടുണ്ട്. അല്ല മോള് പോയോ? ഇല്ലുമ്മ. ഇല്ലേ? അതെന്തിടാ? ഉമ്മ അത് അവള് ഞാൻ പറഞ്ഞല്ലോ ഭർത്താവിനോട് അത്ര വലിയ സുഖമില്ല എന്നൊക്കെ പറഞ്ഞ് പോണില്ല എന്നൊക്കെ. മോനെ, എൻ്റെ പൊന്നാര മോനെ, അന്നോട് ഞാൻ പറയാണ്, ഇനി ആ കുട്ടി പോണില്ല എന്നില്ലെങ്കിൽ ആ കുട്ടീനെ ഞാൻ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടിട്ടോ. ഈ ഇപ്പോൾ കെട്ടിയാലും വേണ്ടില്ല, ഇല്ലെങ്കിലും വേണ്ടിയില്ല, എനിക്കവളെ ഇഷ്ടമാണ്, ഞാൻ അവളെ നോക്കിക്കൊണ്ട്. എനിക്ക് എൻ്റെ ഒരു എൻ്റെ പെണ്ണുങ്ങളായിട്ട് ഞാൻ നോക്കും. പക്ഷേ ഈ എനിക്ക് ഓളോട് ഇഷ്ടമില്ലെങ്കിൽ എന്നാലും ഓളെ ഞാൻ ഇവിടെ നിർത്തും. എന്തൊക്കെയാ ഉമ്മ നിങ്ങളീ പറയുന്നത്? അവൾക്ക് എന്നെ ഇഷ്ടമുണ്ടാവും ഉമ്മ, നിങ്ങൾ എന്തീ പറയുന്നത്? അവളൊക്കെ അത്രയ്ക്കും വലിയ കോടീശ്വരന്മാരും കാര്യങ്ങളും അവരൊക്കെ അല്ലേ, അവൾക്കൊക്കെ എന്നെ ഇഷ്ടപ്പെടും, നിങ്ങൾ എന്തുമ്മാ പറയുന്നത്? ഫൈസലിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് ഉമ്മ പറഞ്ഞു, പോടാ ഫൈസലെ, ചിലക്കാതെ അവിടെ നിന്നോ, ആ കുട്ടിക്ക് ഇഷ്ടമാണെന്ന് എന്നോട് പറഞ്ഞതാണ് എന്നോട്. പിന്നെ ഇപ്പം ഇജായിട്ടിപ്പോൾ അത് മുടക്കണെന്തിനാ? ഉമ്മ അത് നമ്മളൊന്നും ശരിയാവില്ല, അവർക്കൊക്കെ വലിയ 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 ഇപ്പോൾ വലിയൊരു കോടീശ്വരനെ കെട്ടിക്കൊണ്ടുപോയല്ലോ, അവൾക്ക് സമാധാനം കിട്ടുമോ? ഇല്ലല്ലോ. ആ പിന്നെ ഫൈസലെ, ഏതൊരു പെണ്ണിനെ തന്നെ എങ്ങനെ തന്നെ നമ്മൾ കല്യാണം കഴിക്കുകയാണെങ്കിലും കൊണ്ടുവരാണെങ്കിലും ആ കുട്ടീനെ നമ്മൾ ക്ഷാമം നോക്കണേ കണ്ടിക്കണോ?
ഷാമോനെ നോക്കുന്ന പോലെ. ഇപ്പം നവാസും കുഴപ്പമില്ല. നവാസിനിപ്പോൾ ചെറിയൊരു ഇഷ്യൂസ് ഇങ്ങനെ ഉണ്ടായപ്പോൾ, ഇഷ്യൂസോ? എന്ത് ഇഷ്യൂസ്? അല്ല, ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ ഓന് സങ്കടം വന്ന് മിണ്ടാതൊക്കെ ആയി. അല്ല, അതെങ്ങനെ? അതൊക്കെ ഉണ്ടൊക്കെ ഞാൻ പറഞ്ഞു തരാം അല്ലേ. ഷാമോനെ മാതൃക ആക്കുകയാണ് എനിക്ക് എൻ്റെ രണ്ട് മക്കളോടും പറയാനുള്ളത്. ഏട്ടനോടാണെങ്കിലും അനിയനോടാണെങ്കിലും പറയാനുള്ളത് ഷാമോനെ മാതൃക ആക്കുക. ഓനെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ഉമ്മാനെ നോക്കണതിനെ കുറിച്ച് ഓനോട് പറയേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും കഴിച്ചതിനെ കുറിച്ച്, ഒരാളെ നോക്കണതിനെ കുറിച്ച്, ഒരാളോട് നല്ല വർത്താനം പറയുന്നതിനെ കുറിച്ച്, ഇടപെടുന്നതിനെ കുറിച്ച് ഓനക്ക് അതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഓനെ കണ്ടറിഞ്ഞ് ചെയ്യുന്ന ആളാണ്. ഓന് പറഞ്ഞാൽ അങ്ങനെയാണ്, അത്തരക്കാരനാണ്. ഓനക്ക് പഠിച്ചോ അങ്ങനെ ഒരു കഴിവ് കൊടുത്തിക്കണ്, അത് കണ്ട് പഠിച്ചോളി. ഒരാളെയും ഓന് വേദനിപ്പിക്കൂല, വിഷമിക്കൂല. അഥവാ ഇനിയിപ്പോൾ ഒരാളെ കുറച്ച് വല്ലാതെ ശല്യം ചെയ്യുകയാണെങ്കിലോ ഒന്ന് ഒതുക്കേണ്ട പണി ഓനക്ക് അറിയും ചെയ്യാം, അതും ഓനറിയും. അപ്പോൾ ഇനിയിപ്പോൾ ഇസ്ലാം ദീനിൻ്റെ കാര്യത്തിലാണെങ്കിലും ഏതൊരു കാര്യത്തിലാണെങ്കിലും എൻ്റെ ഷാമോന് ഓന് കാട്ടും പോലൊക്കെ ഒന്ന് കാട്ടി നിങ്ങൾക്ക് ഒരു കുഴപ്പം വരൂല. പൊന്നാരൻ്റെ ഫൈസലേ, ഇനി കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനെങ്കിലും നല്ല മട്ടത്തിന് ഉമ്മാൻ്റെ കുട്ടിയെ നോക്കണം കേട്ടോ. പഴയ പോലെ ഒന്നും കാട്ടിക്കൂട്ടരുത്. ഉമ്മാൻ്റെ കുട്ടീനോട് ഞാൻ സ്നേഹം കൊണ്ട് ഇല്ലുമ്മ, അതൊക്കെ പഴയ കാലത്ത് എനിക്ക് എന്തൊക്കെയോ ആയിപ്പോയിട്ടാണ്. മോനെ, എന്നാൽ മുംതാസിൻ്റെ ഉമ്മാനോട് ഞാൻ ഒന്ന് വിളിച്ചു പറയട്ടെ, ഇങ്ങളെ മോള് പുതിയാപ്പിളുടെ കൂടെ പോണില്ലെങ്കിൽ ഞമ്മക്ക് വേണം കുട്ടീനെ എന്നുള്ളത്. ഉമ്മ, അത് മോശമല്ല ഉമ്മ, ഒരു മോശമില്ല. എന്താ ഞാൻ കാര്യങ്ങൾ പറഞ്ഞോളാം. സത്യം പറഞ്ഞാൽ ഫൈസലിൻ്റെ മനസ്സിൽ ഒരു സന്തോഷം വന്നു തുടങ്ങി. പഠിച്ചോനെ, ആ സുന്ദരിയായ പെണ്ണ് എൻ്റെ കൂടെ ജീവിക്ക്. ഏയ്, അതൊന്നും അവർക്കൊന്നും എന്നെ പറ്റില്ല. മോനെ, എന്താണൊന്നും മിണ്ടാത്തത്? ഒന്നുമില്ല ഉമ്മ, അത് ആ ഓരോന്ന് ആലോചിച്ചിട്ടോ, പിന്നെ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് അങ്ങോട്ട് എത്തിയിട്ട് വേണ്ടെന്ന് പറയാൻ നിൽക്കണ്ട. ആദ്യം തന്നെ ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് ഇഷ്ടപ്പെട്ട നിനക്ക് പറ്റിയ പെണ്ണ് അത് അവള് തന്നെയാണ്, വേറെ ആരുമല്ല. എന്താ ഉമ്മ ഇപ്പോൾ അല്ലുമ്മ എന്തിനാ വിളിച്ചത്? ഇപ്പം ഇത് പറയാനാണോ? അല്ല മോനെ, പറയാനുള്ള കാര്യം മറന്നോ. പിന്നെ നമ്മളെ നവാസുണ്ടല്ലോ, നവാസിനും കുട്ടികൾക്കും ഓൽക്കൊക്കെയുള്ള വിസ കിട്ടിയേക്കണേ. അപ്പോൾ ഓല് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ടിക്കറ്റ് ഞാൻ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടി വരുമോ? എന്നാ എടുക്കേണ്ടതൊക്കെ ഒന്ന് ഉമ്മ പെട്ടെന്ന് എടുത്തോട്ടെ. അല്ല പെരുന്നാളിന് ഇല്ല, പെരുന്നാളിന് മോനെ ഒന്ന് അറക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. മോന് വാ. ആ ഉമ്മ വരാം. പിന്നെ എന്താ പറയുക, അവർ പോവിട്ടോ. അവർ പോയി കഴിഞ്ഞാൽ അവർ പോയിക്കോട്ടെ പെരുന്നാളിൻ്റെ മുമ്പ് തന്നെ. മോനെ ചെറിയൊരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഫസീല അവൾ വിളിച്ച് ഞാൻ വരട്ടെ സ്വീകരിക്കുമോ എന്നൊക്കെ ചോദിച്ചിക്കണമെന്നൊക്കെ പറഞ്ഞു. ഉമ്മ എന്തൊക്കെയാണ് കേൾക്കുന്നത്? ആ മോനെ അതൊന്നും ഇനിയിപ്പോൾ അതിനൊന്നും നിൽക്കണ്ട, ആകെ എടുങ്ങാറായില്ലേ മോനെ. ഉമ്മ അതൊന്നും വേണ്ടട്ടോ. അല്ലാ പഠിച്ചോനെ, ആ പെണ്ണിനെ സ്വസ്ഥമായി ജീവിക്കാൻ സമ്മതിക്കൂലേ, പാവാണ് ആ പെൺകുട്ടി. അതാണ് മോനെ ഞാനും പറയുന്നത്. ഉമ്മാൻ്റെ കുട്ടി എന്തായാലും വാട്ടോ. പിന്നെ എന്തൊക്കെ തന്നെ വിവരങ്ങൾ എന്നോടും ഇവളോടൊന്നും പറയാനുണ്ടായിരുന്നു. സാജിനോടും വിളിച്ച് പറഞ്ഞു. എന്നാൽ ശരി, ഞാൻ വെക്കട്ടെ മോനെ.
ആ ഉമ്മ, എന്നാ ശരി, അസ്സലാമു അലൈക്കും. പിന്നെ മുംതാസിൻ്റെ കാര്യം മറക്കല്ലേ കേട്ടോ. ഞാൻ ഓലെ ഉമ്മാക്ക് ആ നമ്പറൊന്ന് വിടും മോനെ. ഉമ്മ അത് ഞാൻ പിന്നാക്ക, നമുക്ക് ഇപ്പം തൽക്കാലം എന്താ ഒന്ന് പറഞ്ഞു വെച്ചിട്ടൊന്നും പറ്റൂലല്ലോ. ഇനി വേറെ ഒരു കല്യാണം നോക്കുവേ ആ പെൺകുട്ടിക്ക്. ഇല്ല, അങ്ങനെയൊന്നുമില്ല ഉമ്മ, അവളെന്നെ സമ്മതിക്കൂല. പെട്ടെന്നത് ഉമ്മ ഷമ്മാസിനെ വിളിക്കുന്നു. ഷമ്മാസേ, എടാ എന്നാ ടിക്കറ്റ് എടുക്കേണ്ടത് ചോദിച്ചു നോക്ക്, ട്രാവൽസ്ക്കൊന്ന് വിളിച്ച് ചോദിച്ചു നോക്ക് എപ്പോഴാണ് ഫ്ലൈറ്റ് കാര്യങ്ങളൊക്കെ. എപ്പോഴാ ആ കുട്ടി പകല് പോയിക്കോട്ടെ, പകലൊന്ന് കണ്ടോട്ടെ. കാരണം പകല് പോകുമ്പോൾ ആദ്യമായിട്ട് വിമാനയാത്രക്കല്ലേ, ഒന്ന് കണ്ടോട്ടെ അവിടേക്കൊന്ന്. അല്ല കുറേ ആണ്ട് വിമാനം പൊന്തി കഴിഞ്ഞിട്ട് എന്താ കണ്ടിട്ടൊന്നല്ല, മേഘത്തിനുള്ളിലായിരിക്കും, എന്നാലൊരു പൂതി ഉണ്ടാവില്ലേ പൊന്തുമ്പോഴൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ആ കാഴ്ചയും കാര്യങ്ങളും ഇറങ്ങുമ്പോഴും അതൊക്കെ ഒരു അത്ഭുതം തന്നെയല്ലേ. ഉമ്മാൻ്റെ കുട്ടി എപ്പോഴാണ് ടൈം വെച്ചാൽ പകല് നോയിക്കോ, നവാസിനോടും ചോദിച്ചു നോക്കി എപ്പോഴാണ് എടുക്കേണ്ടതെന്നൊക്കെ. നവാസിനോട് ഷമ്മാസ് അപ്പോൾ തന്നെ കാര്യം ചോദിക്കുന്നു. അത് എപ്പോഴും എന്താ ഫ്ലൈറ്റിൽ കയറിയാൽ കിടന്നുറങ്ങണം, അല്ലാതെ ഇപ്പം എന്താ. ആ അതെ ഇക്ക മാത്രമല്ല കേട്ടോ, ഇക്കുറി ആദ്യമായി ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്ന സൗദയുണ്ട്. അപ്പോൾ സൗദ ഉണ്ടാകുമ്പോൾ അവൾക്കൊന്ന് കാഴ്ചകളായി കണ്ടോട്ടെ കുറച്ചെങ്കിലും. ആ മേഘത്തിൻ്റെ ഇടയിലുള്ള യാത്ര അതൊക്കെ ഒരു വൈബ് തന്നെയല്ലേ, ആദ്യമായിട്ടാവുമ്പോൾ അതൊക്കെ വലിയ രസമായിരിക്കും. ആയിക്കോട്ടെ, അവളുടെ ഇഷ്ടം പോലെ ചെയ്യാം, ഞാൻ ചോദിച്ചു നോക്കട്ടെ കേട്ടോ കാര്യങ്ങളൊക്കെ. ആ രാത്രി അതാ നവാസും സൗദയും കൂടെ കിടക്കുമ്പോൾ നവാസ് ചോദിക്കുന്നു, സൗദ. ആ എന്തേക്ക? പെണ്ണേ, നിനക്ക് എപ്പോൾ ഫ്ലൈറ്റ് യാത്ര ചെയ്യാനാണ് ഇഷ്ടം? എനിക്കോ? അതങ്ങനെയൊന്നുമില്ല, എനിക്ക് എപ്പോഴായാലും എങ്ങനെയായാലും വേണ്ടിയില്ല. അല്ല, നിനക്ക് കാഴ്ചകളൊക്കെ കാണണ്ടേ? അല്ല, കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമോ ആ ഫ്ലൈറ്റിൽ നിന്ന്? ആ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും പിന്നെ മേഘത്തിൻ്റെ കൂടെ പോകണൊക്കെ കാണാം. ഒരു 3-3.5 മണിക്കൂർ ഫ്ലൈറ്റ് യാത്ര. അത് എങ്ങനെയാലും കുഴപ്പമില്ല, എന്നാൽ പിന്നെ പകല് എന്നാ പിന്നെ കുറച്ച് കാണാലോ. ഓക്കെ ഓക്കെ മോളെ, നിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. ഞാൻ ഒന്ന് ഷാമിനോട് വിളിച്ച് വിവരങ്ങളൊക്കെ പറയട്ടെ കേട്ടോ. ഞാനൊക്കെ മക്കളെ കയറിയിട്ട് ഒരുപാട് കയറി, അത് ഞങ്ങളൊക്കെ ഫ്ലൈറ്റിൽ കയറുക ഉറങ്ങുക. അവിടെ അത് ലാൻഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ട് അവർ പറയും. ആ ഒരു സമയത്ത് ഒന്ന് ഇടാൻ വേണ്ടി, അപ്പം ഒന്ന് ഉണരും, ഒന്ന് സെറ്റാവും, അതന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇക്ക അപ്പോൾ ആദ്യമായിട്ടൊക്കെ? ആ ആദ്യമായിട്ട് കാണുമ്പോൾ എനിക്കും അങ്ങനെ തന്നെയായിരുന്നു, ഭയങ്കര പുതുമായിരുന്നു. പിന്നെ ഇടയ്ക്കിടെ പോക്കും വരവായിട്ട് അതങ്ങ് മടുത്തു. പിന്നെ സാധാരണ നമ്മൾ ബസ്സിൽ കയറുന്ന പോലെ തന്നെ, അല്ലാതെ എന്താ അതിനപ്പുറത്തേക്കായിട്ട് വേറൊന്നുമില്ല. അല്ലോ എനിക്ക് പേടിയാവുന്നു. പേടിക്കേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. അല്ലിക്ക, ഭൂമിയിലും അല്ല ആകാശത്തിലും അല്ല ആ ഒരു നിലക്ക് പോകുമ്പോൾ എല്ലാം പഠിച്ച റബ്ബിൻ്റെ കുതിരത്തില്ലേ. അതേടി, അതൊക്കെ അങ്ങനെ തന്നെ, പഠിച്ച റബ്ബിൻ്റെ ഓരോ നിയമത്ത് തന്നെ. ഇക്ക എന്നായിക്കോട്ടെ, ഞാൻ പകലാക്കിക്കോട്ടെ എന്നാൽ. സത്യം പറഞ്ഞാൽ സൗദക്ക് സന്തോഷം അടക്കുവാൻ കഴിയുന്നില്ലായിരുന്നു. റബ്ബേ ഇക്ക എന്താ പെണ്ണേ? ഞാൻ ഇത്രയധികം ഭാഗ്യവതിയാണോ? ഭാഗ്യമായിട്ടില്ലല്ലോ. ഭാഗ്യവതിയാണെന്നുണ്ടെങ്കിൽ ഹജ്ജും ഉംറയും ചെയ്യണം. അങ്ങോട്ട് സൗദിയിലേക്ക് അങ്ങോട്ട് എത്തണം. മക്കയും മദീനയും അങ്ങോട്ട് കാണുക, ഹബീബിൻ്റെ റൗള ഷെരീഫൊക്കെ അങ്ങോട്ട് കണ്ട് അവിടെ ചെന്നൊക്കെ ഒന്ന് പൊട്ടിക്കരഞ്ഞ് കഅബയുടെ കെല്ല പിടിച്ചൊന്ന് കരഞ്ഞ് അങ്ങനെയൊക്കെ ആവുമ്പോൾ ഭാഗ്യവതിയാണ് നീയേ. ഇതൊന്നൊരു ഭാഗ്യം എന്ന് പറയാനായിട്ടില്ല. അതൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഹജ്ജും ഉംറയും അല്ലെങ്കിൽ റൗള ഷെരീഫ് സിയാറത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നീ ഭാഗ്യവതിയാണെന്ന് പറയാം. ഇക്ക എന്നാലും എന്താ അവിടെ നിന്ന് അങ്ങോട്ട് പോകണോ ഉംറക്ക്? അവിടുന്ന് പോയാലും മതി, അവിടുന്ന് അത്ര ദൂരമില്ലല്ലോ, അവിടെ ബസ് ഉണ്ടാവും, അതിന് പോയാലൊക്കെ മതി. അത് വേണ്ടക്ക, ഇവിടുന്ന് തന്നെ പോകാം, ഇവിടെ വന്നിട്ട്. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. സത്യം പറഞ്ഞാൽ സന്തോഷം സൗദക്ക് അടക്കുവാൻ കഴിയുന്നില്ലായിരുന്നു. അപ്പോൾ തന്നെ അതാ ഷമ്മാസിനെ നവാസ് വിളിക്കുന്നു. ഷാമോനെ എടാ പകല് മതി കേട്ടോ. ആ ഇക്ക പകല് 11 മണിക്കുണ്ട്, 7 മണിക്ക്, 7 ആ അല്ല 7:30-ന്. ആ എന്നാൽ അത് മതി, ഓക്കെ ഓക്കെ. അങ്ങനെ ആകുമ്പോൾ നല്ല സൺ ഉദിച്ചു വരുന്നതൊക്കെ ശരിക്കും കാണാനും കഴിയും. എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം, 7:30-ന് കേട്ടോ, ഓക്കെ അല്ലേ? ആ അപ്പോൾ 4 പേർക്കുള്ള ടിക്കറ്റ് ഓക്കെ. ആ പിന്നെ ഇക്ക സീസണാണ്, കുറച്ച് ക്യാഷ് കൂടുട്ടോ. ഏയ് നോ പ്രോബ്ലം, ഒന്നും കുഴപ്പമില്ല. സീസൺ എന്ന് വെച്ചാൽ അവിടെ സ്കൂളുകളൊക്കെ പൂട്ടുന്ന സമയമാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള കുട്ടികളെ വരവും പോക്കും, ഇവിടുത്തെ കുട്ടി അവിടുത്തെ കുട്ടികൾ ഇവിടുന്ന് പോയ കുട്ടികൾ ഇങ്ങോട്ട് വരിക, അതുപോലെ അവിടുത്തെ കുട്ടികൾ ഇങ്ങോട്ട് വരുന്ന ആ ഒരു ടൈമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തൊക്കെ തന്നെയാലും സീസണാണ്, റേറ്റ് കൂടും, കുഴപ്പമില്ലല്ലോ. ഏയ് ആ ഒന്നും കുഴപ്പമില്ലടാ, നീ അങ്ങ് ടിക്കറ്റ് എടുത്ത് കൊടുക്കുക, ക്യാഷ് ഞാൻ ഗൂഗിൾ പേ ചെയ്യാം. വേണ്ടക്കാ, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അല്ലല്ല മോനെ, ഞാനത് ഇട്ട് തരാം, നീ അത് എടുക്കട്ടോ. 4 പേർക്കുള്ളത് 7:30-ക്കല്ലേ? Okay okay. അങ്ങനെ അതാ ഷാമോൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു. മറ്റന്നാളെയാണ് പോകുവാനുള്ള ഡേറ്റ്, രാവിലെ 7:30 മണിക്ക്. അതോ ഇനി ബിസിനസ് ക്ലാസ് ബുക്ക് ചെയ്യണോ എന്തോ ആവോ. ഇനി മക്കളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ ഇന്ത്യ എയർലൈൻസിന് പോവുകയാണെങ്കിൽ അത് ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഉണ്ടാവും, പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ചോദിച്ചു നോക്കട്ടെ. അല്ല ഇപ്പം തൽക്കാലം ഒരു വൈബൊക്കെ ആസ്വദിച്ച് പോകണമെന്നുണ്ട്, കിടന്നുറങ്ങാൻ പോവല്ലോ, ഒന്ന് ആസ്വദിച്ചോട്ടെ, സാധാരണ ഫ്ലൈറ്റിന് തന്നെ പോകാം. അങ്ങനെ അതാ ഷമ്മാസ് ടിക്കറ്റൊക്കെ എടുത്തു. മറ്റന്നാളാണ്. അപ്പോൾ തന്നെ ഉമ്മാക്ക് നേരെ വിളിച്ചു. ഉമ്മ, ആ മോനെ ഷാമോനെ, എന്താ ഏടാ എവിടെ എത്തി, എങ്ങനെയാണ്? ഉമ്മ, അപ്പോൾ മറ്റന്നാളട്ടോ നിങ്ങളെ മരുമകളും മകനും മക്കളും കൂടി ദാ ദുബായിലേക്ക് പറക്കാണ്, കൃത്യം 7 മണിക്ക്. മാഷാ അല്ലാ, പഠിച്ചവനെ അള്ളാഹുവേ, വല്ലാത്തൊരു എന്താണെന്നറിയില്ല, അവർ പോവായിട്ട് വല്ലാത്ത, പ്രത്യേകിച്ച് സൗദ പോവായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം. മോളെ സൗദ, മോളെ സൗദ മുകളിലായിരുന്നു പഠിച്ചവന്. മോളെ നുസിയേ, എടി മറ്റന്നാൾ ഫ്ലൈറ്റ് ഇട്ടോ 11:30-ക്ക്. ടിക്കറ്റൊക്കെ പെട്ടെന്ന് റെഡിയായി ക്ലിയറായി കിട്ടിയേക്കണ്. എന്തായാലും ആണോ, മാഷാ അല്ലാ, പോയി വരട്ടെ ഇത്ത, പാവാണ് അല്ലേ. സത്യം പറഞ്ഞാൽ അവൾ പോകുകയാണെന്നറിഞ്ഞപ്പോൾ സൗദ പോകുകയാണെന്നറിഞ്ഞപ്പോൾ നുസൈബയുടെ കണ്ണുകളും നിറഞ്ഞു. ഉമ്മ, സത്യം പറഞ്ഞാൽ ഇത്ത പോകുമ്പോൾ സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. ഏയ് മോളെ, അവർ പോയി വരട്ടെ. അവൾ പാവപ്പെട്ടാന്ന് വിചാരിച്ചിട്ട് അവൾക്കൊരിക്കലും ഗൾഫ് യാത്ര പറ്റില്ല, ഫ്ലൈറ്റ് യാത്ര പറ്റില്ല എന്ന് ചില ആളുകൾക്കൊരു ചിന്താഗതിയുണ്ട്. അതൊന്നും നടക്കില്ല. എന്താ അവൾക്കെന്താ ഒരു കുറവ്? എല്ലാം പടച്ച റബ്ബ് സൃഷ്ടിച്ചതല്ലേ, എല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികൾ മാത്രമല്ലേ. ആ അങ്ങനെ ചില ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, അത് നടക്കില്ല. എല്ലാ സൃഷ്ടികളും അള്ളാഹുവിന്റേതാണ്. ചില ആളുകൾക്ക് പണം ഉണ്ടാവും, ചില ആളുകൾക്ക് പണം ഉണ്ടാവില്ല. ചില ആളുകൾക്ക് സൗന്ദര്യം കൊടുക്കും, ചില ആളുകൾക്ക് ഉണ്ടാവില്ല. എന്തൊക്കെ തന്നെയായാലും അള്ളാഹുവിന് മുമ്പിൽ എല്ലാം സമന്മാർ തന്നെയാണ്. എനിക്കെന്റെ സൗദിയുടെ കാര്യത്തിലും അത് തന്നെയാണ്, എല്ലാവരേക്കാളും ഉയരത്തിലെത്തണം. അതേ ഉമ്മ, ശരിയാണ് ഉമ്മ പറഞ്ഞത്. പാവാണ് സൗദത്ത, പടച്ച റബ്ബ് ഉയരങ്ങളിലെത്തിക്കട്ടെ, ആമീൻ. സത്യം പറഞ്ഞാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ സൗദ ഇറങ്ങി വന്നപ്പോൾ ഉമ്മ പറഞ്ഞു, മോളെ മറ്റന്നാൾ ഇട്ടോ, 7:30 ഇട്ടോ. ഉമ്മ അവൾക്ക് സന്തോഷം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. ഏയ് കരയേണ്ട ആവശ്യമില്ല. പിന്നെ വീട്ടിലേക്കൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞേക്കിട്ടോ മോളെ. ആ ഉമ്മ, ഞാൻ റജിനോട് പറഞ്ഞിരുന്നു, എന്നാലും മോളൊന്ന് വിളിച്ചു പറഞ്ഞേക്കിട്ടോ, അവരൊക്കെ ഒന്ന് വന്നോട്ടെ. ഏറെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ ദുബായ് എന്നുള്ള ആ ഒരു സ്വപ്നം, അതെ ഫ്ലൈറ്റ് യാത്ര എന്നുള്ള സ്വപ്നം സൗദക്കും ഇതാ പടച്ച റബ്ബ് നൽകുവാൻ വേണ്ടി പോവുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിന്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. യാതൊരു തട്ടുമുട്ടും പ്രയാസങ്ങളുമില്ലാതെ ഫസീലയുടെ ചെവികളിൽ ഈ ഒരു വാർത്ത എത്താതെ നല്ല രീതിയിൽ അവരുടെ യാത്ര റാഹത്താകട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.